പലസ്തീനെ ഔദ്യോഗിക രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള രാജ്യാന്തര നീക്കങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകിക്കൊണ്ടാണ് ഓസ്ട്രേലിയയുടെ പുതിയ പ്രഖ്യാപനം. ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ എന്നിവ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഇതിനകം പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയും അതേ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ഓസ്ട്രേലിയൻ സർക്കാർ വ്യക്തമായിട്ടും സൂക്ഷ്മമായിട്ടും മുന്നോട്ട് വെച്ചിരിക്കുന്ന ചില നിർണായക വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കിയാൽ മാത്രമേ അംഗീകാരം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയുള്ളൂ. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി Anthony Albanese നടത്തിയ പ്രസ്താവന പ്രകാരം പാലസ്തീൻ അതോറിറ്റിയിൽ നിന്ന് 3 പ്രധാന ഉറപ്പുകൾ വേണമെന്ന് ആവശ്യപ്പെടുന്നു. ഒന്നാമത്, ഹമാസിനെ പാലസ്തീൻ സർക്കാരിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുക. ഹമാസ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ അത് സർക്കാരിന്റെ ഘടനയിൽ തുടർന്നാൽ പാലസ്തീന്റെ രാജ്യാന്തര അംഗീകാരം രാഷ്ട്രീയമായി കൂടുതൽ സങ്കീർണമാകുമെന്ന് ഓസ്ട്രേലിയ വ്യക്തമാക്കുന്നു. രണ്ടാമതായി, ഗാസയിലെ സൈനികവൽക്കരണം അവസാനിപ്പിക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷങ്ങളിലുടനീളം ഗാസ മേഖലയിലെ സംഘർഷം, സായുധ ഏറ്റുമുട്ടൽ, നിരന്തരമായ സൈനിക പ്രവർത്തനങ്ങൾ എന്നിവ വലിയ തോതിലുള്ള മനുഷ്യാവകാശ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ആശുപത്രികൾ, സ്കൂളുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമാക്കി നടന്ന ആക്രമണങ്ങളും തുടർച്ചയായ ഉപരോധവും ഗാസയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കി. ഓസ്ട്രേലിയയുടെ അഭിപ്രായത്തിൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പാലസ്തീൻ അന്താരാഷ്ട്ര സമൂഹത്തിൽ അംഗീകാരം നേടണമെങ്കിൽ ഗാസ പ്രദേശം സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കുന്ന മേഖലയായി മാറണം. മൂന്നാമതായി, സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നതാണ്. ജനാധിപത്യ സംവിധാനത്തിന്റെ അടിസ്ഥാനമായ സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് പാലസ്തീൻ ജനതയ്ക്ക് അവരുടെ നേതാക്കളെ സ്വതന്ത്രമായി തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഉറപ്പാക്കണം. തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യവും അന്താരാഷ്ട്ര നിരീക്ഷണത്തിന് തുറന്നതുമാകണമെന്നതാണ് ഓസ്ട്രേലിയയുടെ നിലപാട്.